മനുഷ്യജന്മത്തിൽ വീണ് കിട്ടാവുന്ന അപൂർവ അത്യപൂർവ നിമിഷങ്ങൾ. 78-ലാണ് ആദ്യം ഞാൻ ഇവിടെ വന്ന് ചൈതന്യ സ്വാമി ഉണ്ടാവുന്ന സമയത്ത് ഭഗവാന്റെ കഥ അവതരിപ്പിച്ചത്. അതിനുശേഷം വീണ്ടും ഒരു തവണ വന്നു, 2 കൊല്ലത്തിനിടയ്ക്ക് പ്രസിഡന്റ് മഹാരാജ് ഭൂതേശ്വര സ്വാമിജി വന്ന സമയത്താണെന്ന് എനിക്ക് തോന്നി. വീണ്ടും ഇവിടെ വരാനും ഈ പുണ്യാത്മാക്കളെ സംബോധന ചെയ്യാൻ, ഭഗവാന്റെ കഥ അവരുടെ മുന്നിൽ ആവിഷ്കരിക്കാനും ഭഗവാൻ തരുന്ന ഈ സുഹൃതം അത്യത്ഭുതം തന്നെയാണ്. ഈ കഥ ഞാൻ മദ്രാസ് മഠത്തിൽ വെച്ചിട്ടാണ് എഴുതി തീർത്തത്. പ്രകൃതി തന്നെ എന്നെ ആ ആശ്രമത്തിലേക്ക് എത്തിക്കുകയായിരുന്നു. ആ വലിയ ലൈബ്രറിക്കകത്ത് ഏകാന്തതയിലിരുന്ന് എഴുതും. ഓരോ കവിത എഴുതിയാലും ഓടി ഒരു ശിശുവിനെ പോലെ തപസ്യാനന്ദ സ്വാമിയുടെ മുറിയിലേക്ക് ചാടിക്കയറും. അദ്ദേഹത്തിന് മുന്നിൽ അത് പാടി കേൾപ്പിക്കും. ചിലപ്പോൾ മതിമറന്ന് എഴുതുന്ന സമയത്ത് മാതൃദേവിയെ നമ്മൊന്നും കണ്ടില്ല, പക്ഷെ അതിന് പകരം ഗോകുലാനന്ദ സ്വാമിനെ കണ്ടാൽ മതി. ആ അമ്മയുടെ തനി രൂപമാണ് അടുത്ത് വന്ന് പിടിച്ചു വലിച്ചതിന്റെ ഊട്ടും. നിങ്ങൾ എത്ര ഭാഗ്യവാന്മാർ. അവിടുന്ന് കഥ എഴുതി സ്വാമിജി എന്നെ തൃശ്ശൂർ മഠത്തിലേക്ക് പറഞ്ഞയക്കുകയാണ്. അവിടെ ഞാൻ എന്നെ താമസിക്കാൻ സൗകര്യം തന്നത് പൂങ്കുന്നത്ത് ഒരു വലിയൊരു രക്ഷാവിന്റെ മുന്നിലേക്കാണ്, സുപ്രാനന്ദ സ്വാമിജിയുടെ അടുക്കിലേക്ക്. സ്നേഹം പുറത്ത് കാണാൻ പ്രയാസമാണ്, ചിലപ്പോൾ തല്ലൊക്കെ കിട്ടിയെന്ന് വരും. പക്ഷെ ആ തല്ലിന് അമൃതത്തിൻ്റെ മാധുര്യമാണ്, അതൊരിക്കലും പിന്നെ മറക്കില്ല. പിന്നെ ഭഗവാന്റെ കഥയും പറഞ്ഞ് ഇതേ അച്ഛനും മക്കൾക്കും പാടിയുള്ളൂ. ഭഗവാൻ നാമങ്ങൾ പാടി പോയെത്തും, ആനന്ദ സാഗരത്തിൽ നൃത്തം വെക്കും. അങ്ങനെ ശീലമായിപ്പോയി. ഈ സ്റ്റേജിലേക്ക് കയറുമ്പോൾ തന്നെ പറഞ്ഞു, ഞാൻ സാധാരണ പാടുന്നൊരു പാട്ടൊന്ന് പാടി തന്നേക്കണമെന്ന്. അവർ പാടാനായിട്ട് ഇതിനകത്ത് ആളിരിക്കുകയാണ്. അപ്പൊ ഈ കഥ നമുക്കെല്ലാം ചേർന്ന് പറയാം, കാരണം നമ്മുടെ കഥയാണ്. ആ പാട്ട് ഞാൻ പാടാം, എല്ലാവർക്കും ഏറ്റുപാടാം. ദീനദയാള ശ്രീരാമകൃഷ്ണ ദീനദയാള ശ്രീരാമകൃഷ്ണ ദീനദയാള.
ദീനദയാള ശ്രീരാമകൃഷ്ണ ദീനദയാള ജഗദോദ്ധാര പ്രഭു രാമകൃഷ്ണ ജഗദോദ്ധാര പ്രഭു രാമകൃഷ്ണ ദീനദയാള ശ്രീരാമകൃഷ്ണ ദീനദയാള ആത്മാഭിരാമ ആനന്ദരാമ ആത്മാഭിരാമ ആനന്ദരാമ ആത്മാഭിരാമ മത്പ്രാണനാഥ പ്രഭു രാമകൃഷ്ണ മത്പ്രാണനാഥ പ്രഭു രാമകൃഷ്ണ ദീനദയാള ശ്രീരാമകൃഷ്ണ ദീനദയാള ജഗദോദ്ധാര പ്രഭു രാമകൃഷ്ണ ജഗദോദ്ധാര പ്രഭു രാമകൃഷ്ണ ദീനദയാള ശ്രീരാമകൃഷ്ണ ആത്മാഭിരാമ ആനന്ദരാമ ആത്മാഭിരാമ ഓ ആത്മാഭിരാമ ആനന്ദരാമ ആത്മാഭിരാമ മത്പ്രാണനാഥ പ്രഭു രാമകൃഷ്ണ ദീനദയാല ശ്രീരാമകൃഷ്ണ ദീനദയാല. എല്ലാവരും പാടൂ. ദീനദയാല ശ്രീരാമകൃഷ്ണ ദീനദയാല ജഗദോദ്ധാര പ്രഭു രാമകൃഷ്ണ ജഗദോദ്ധാര ജഗദോദ്ധാര പ്രഭു രാമകൃഷ്ണ ദീനദയാല ശ്രീരാമകൃഷ്ണ ആത്മാഭിരാമ ആനന്ദ രാമ ആത്മാഭിരാമ ആത്മാഭിരാമ ആനന്ദ രാമ ആത്മാഭിരാമ ആനന്ദ രാമ ആനന്ദ രാമ ആത്മാഭിരാമ ആനന്ദ രാമ ആത്മാഭിരാമ മത്പ്രാണനാഥ പ്രഭു രാമകൃഷ്ണ മത്പ്രാണനാഥ പ്രഭു രാമകൃഷ്ണ ദീനദയാള ശ്രീരാമകൃഷ്ണ. കുറേ സമയമായി അദ്ദേഹം നിൽക്കുന്നവിടെ, കുറേ സമയമായി അകത്തൊരാൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അദ്ദേഹത്തെ ആ വന്ന ആളെ കാണുന്നുമില്ല. എന്തിനാണോ അദ്ദേഹം വന്നിരിക്കുക? അകത്ത് നടത്തുന്നുണ്ടിരിക്കുന്ന ആൾ ഏതോ ലോകത്താണ്. അത് കാരണമാണ് ആ വന്ന ആളെ കാണാത്തത്. അദ്ദേഹം അവിടുന്ന് മുരടനക്കി. എന്നിട്ടും ഈ മുറ്റത്ത് നടന്നുകൊണ്ടിരിക്കുന്ന ആ മനുഷ്യൻ അദ്ദേഹത്തിന് ശ്രദ്ധയിൽപ്പെട്ടില്ല. ഒടുവിൽ വിളിക്കേണ്ടി വന്നു അദ്ദേഹത്തിന്, ഓ ക്ഷുതിരാമ. അപ്പം ഞെട്ടി അദ്ദേഹം. ഓ ക്ഷമിക്കണം, അവിടുന്ന് വന്നത് കണ്ടില്ല. വരൂ വരൂ. വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി വരാന്തയിലിരുത്തി. ചന്ദ്ര, അദ്ദേഹത്തിൻ്റെ ഭാര്യ, കുടിക്കാൻ വെള്ളം കൊണ്ടുവരും. അമ്മ വെള്ളമെടുക്കാൻ അകത്തേക്ക് പോയി. ആ വന്ന ആള് രാമാനന്ദറായി, ആ നാട്ടിലെ വലിയ ജന്മിയ.
ആ ജന്മിയാണ് ഇപ്പോഴ് ക്ഷുതിരാമനെ കാണാൻ വേണ്ടി വീട്ടിലേക്ക് വന്നത്. അവിടുന്ന് വന്ന കാര്യം വിശ്വസിച്ചൊന്നുമില്ല ക്ഷുതിരാമ, ഒന്ന് വാങ്ങിയൊക്കെ ഒന്ന് കണ്ടുപോകാമെന്ന് കരുതി. ഓ, അത്രയുള്ള വിശേഷങ്ങൾ. ആ വിശേഷമില്ലായികയില്ല. എന്താണാവോ, എനിക്ക് കോടതിയിൽ ഒരു ചെറിയ കേസ് കൊടുക്കേണ്ടി വന്നു. അതിനായി അങ്ങയുടെ ചെറിയൊരു സഹായം. എന്താണാവോ? ഒരു സാക്ഷി പറയണം, കള്ളസാക്ഷി. അത് കേട്ടുടനെ ഒരു നിമിഷം പോലും ആലോചിക്കാതെ ക്ഷുതിരാമൻ മറുപടി കൊടുത്തു, ആ നിരപരാധിയായ മനുഷ്യനെതിരെ കള്ളസാക്ഷി പറയാൻ ഞാൻ വരില്ല. ഒരു മൂർഖൻ പാമ്പായിരുന്നു രാമാനന്ദറായി. വരില്ല, ഇല്ല, തീർച്ചയായും വരില്ല. അത്രയും സത്യനിഷ്ഠനായിരുന്നു. ഇന്നത്തെ കാര്യം നോക്കൂ, സത്യം പറയാൻ ഒരൊറ്റ എണ്ണത്തെ ഇന്ന് ഈ ഭൂമുഖത്ത് കിട്ടില്ല. ആ സ്ഥാനത്താണ് ക്ഷുതിരാമൻ പറയുന്നു, ഒരു നിരപരാധിക്ക് വേണ്ടി കോർട്ടിൽ കള്ളസാക്ഷി പറയാൻ ഞാൻ വരില്ല. പക്ഷെ എന്ത് പറ്റിയെന്നറിയോ? രാമാനന്ദറായി പഠിച്ച കള്ളനായിരുന്നു. ക്ഷുതിരാമന്റെ പേരിൽ ഒരു കള്ളക്കേസ് കൊടുത്ത് 19 ഏക്കറോളം സ്വർണം വിളയുന്ന ഭൂമിയും സാധനങ്ങളും അദ്ദേഹം പിടിച്ചെടുത്തു. ക്ഷുതിരാമനെ വീട്ടിൽ നിന്ന് പുറത്തേക്ക് ഇറക്കി വിട്ടു. അദ്ദേഹത്തിൻ്റെ സമ്പാദ്യമായി ഒരു ചെറിയ സാളഗ്രാമം, ഭഗവാന്റെ ഇഷ്ടദേവൻ ഒരു തളികയിൽ തൻ്റെ മൂർധാവിൽ വെച്ച് ചന്ദ്രാമണി ദേവിയെയും കൂട്ടി മൂത്ത മകൻ ഒരു മകനും ഒരു മകളെയും കൂട്ടി അവർ തെരുവിലേക്ക് ഇറങ്ങുകയാണ്. നിരാധാരരായ ഒരു കൊച്ചു കുടുംബം എങ്ങോട്ട് പോകണമെന്നറിയാതെ അലഞ്ഞു നടക്കുമ്പോഴാണ് എതിരിൽ നിന്ന മറ്റൊരു മനുഷ്യൻ, സുഖലാൽ ഗോസ്വാമി, അദ്ദേഹത്തിനൊരു പഴയ സുഹൃത്ത്, കണ്ടതും, ക്ഷുതിരാമ, പതിവില്ലാത്തൊരു കാഴ്ച, അവിടെ നിങ്ങോട്ടാണ്? അതിനുത്തരം കൊടുത്തില്ല. കാര്യം അത്ര പന്തിയല്ലെന്ന് കണ്ട സമയത്ത് എവിടേക്കോ യാത്രക്കിറങ്ങിയ സുഖലാൽ ഗോസ്വാമി തൻ്റെ പ്രിയ സുഹൃത്ത് ക്ഷുതിരാമനെയും കുടുംബത്തെയും തൻ്റെ വീട്ടിലോട്ട് കൂട്ടിക്കൊണ്ടുപോയി. ഒരു ഭാഗത്ത് കള്ളക്കേസ് കൊടുത്ത് സ്വത്ത് പിടിച്ചെടുക്കുക, മറുഭാഗത്ത് നിരാധാരായ ഒരു കുടുംബത്തിനെ വീട്ടിലേക്ക് ക്ഷണിച്ചുകൊണ്ട് പോകുക. രണ്ട് പ്രത്യേക മനുഷ്യ മനസ്സിൻ്റെ രണ്ട് പ്രത്യേകതകൾ നോക്കിയാട്ടെ. അദ്ദേഹത്തിന് വീട് കൊടുത്തു, കൃഷി ചെയ്യാൻ വേണ്ടി സൗകര്യങ്ങൾ ചെയ്തു കൊടുത്തു. സുഖം പ്രകൃതിയുടെ ഒരു രീതിയാണിത്. പലപ്പോഴും നമ്മളെ വളരെയധികം ക്ലേശങ്ങൾക്ക് വിധേയരാക്കും. അതിൻ്റെ പിന്നാലെ പ്രകൃതിക്ക് ഒരു ഗൂഢോദ്ദേശമുണ്ട്. ഇന്ന് അല്പനേരം ആശ്രമമുറിക്കകത്തിരുന്ന സമയത്ത് എൻ്റെ മുന്നിൽ ഈ സദസ്സിലിരിക്കുന്നൊരു മഹാഭക്തൻ വന്നു, ഡോക്ടർ വിജയൻ. അദ്ദേഹം തൻ്റെ ഹൃദയം പൊട്ടി താൻ ശ്രീരാമകൃഷ്ണ സന്നിധിയിലേക്ക് വരാനുണ്ടായ കാരണത്തെക്കുറിച്ച് പറഞ്ഞപ്പോൾ ഞാനറിയാതെ കണ്ണീർ വാർത്തുപോയി. അപ്പോൾ ഓരോ മനുഷ്യനും ഇത്തരം ചില സാഹചര്യത്തിൽ പ്രകൃതി തൻ വിശ്വമാതാവ് തൻ്റെ രണ്ട് കൈകളിൽ നീട്ടി ആ മഹാഭക്തനെ മാറോടണക്കുന്നു. നിങ്ങളൊക്കെ പൂർവജന്മ സുഹൃതികൾ, അല്ലെങ്കിൽ ഇന്ന് മനം മയക്കുന്ന, കണ്ണിനാകർഷിക്കുന്ന, ശരീരത്തെ പഞ്ചേന്ദ്രിയങ്ങളും ആകർഷിക്കുന്ന TV സീരിയലുകൾ ഇരിക്കുന്നതിന് പകരം ഇതാ ഈ ആശ്രമമുറ്റത്ത്, ഈ തപസ്സുകളുടെ മനോമണ്ഡലത്തിൽ നിങ്ങളിരുന്ന് ഭഗവത്കഥ ചെവി നിറയെ കേൾക്കുന്നു. ഇത്രയും മതി. സുഖലാൽ ഗോസ്വാമിയുടെ വീട്ടിൽ ക്ഷുതിരാമൻ താമസമാക്കി കൃഷിയും മറ്റു കാര്യങ്ങളും ചെയ്താൽ കഴിഞ്ഞാൽ സർവഥാ സർവേശ്വര സ്മരണയുമായി ക്ഷുതിരാമൻ ആനന്ദമഗ്നായിരിക്കും. ജഗദാശ്രയ ശ്രീ രഘുരാമ ജഗദാശ്രയ ശ്രീ രഘുരാമ ജഗദോദ്ധാര സീതാരാമ ജഗദോദ്ധാര സീതാരാമ ജഗദോദ്ധാര ജഗദാശ്രയ ശ്രീ പതിത പാവന താരകനാമ പരമ പാവന ശ്രീരാമ ശതകോടി പ്രണാമ. പരമ പാവന താരകനാമ പരമ ശ്രീരാമ ശതകോടി പ്രണാമ.
ശതകോടി പ്രണാമ.
ശരണം ശരണം ആത്മാരാമ,
ശരണം ശരണം ആത്മാരാമ.
ജഗദാശ്രയ ശ്രീ രഘുരാമ. അദ്ദേഹത്തിന്റെ പാട്ട് കേട്ട് ആ പ്രകൃതി പോലും നിശ്ചലരായി ആനന്ദാബ്ദിയിൽ ആറാടുകയാണ്. ഈ ശബ്ദം കേൾക്കുമ്പോഴത്തേക്കും ആ വീടിന് ചുറ്റുമുള്ള എല്ലാ ഗ്രാമീണരും ആ മഹാപുരുഷന്റെ നാമസങ്കീർത്തനം കേൾക്കാൻ വേണ്ടി ചുറ്റും കൂടും. ഭയഭക്തിയോടെ തൊഴുകൈകളോടെ ആ പുണ്യപാദന്റെ കാലിൽ സ്മരിച്ചുകൊണ്ടിരിക്കും. നോക്കൂ, എന്ത് മനോഹരമായ കാഴ്ച. ആ സമയത്ത് ചന്ദ്രാമണി ദേവിയോ അവരുടെ പതിവ് പരിപാടിയാണ് തൻ്റെ തൊട്ട അയൽവക്കത്തെ കൂട്ടുകാരി ധനിയെയും കൂട്ടിക്കൊണ്ട് ഒരു കൊച്ചു ശിവക്ഷേത്രത്തിലേക്ക് പോയിട്ട് ആരാധിക്കുക. അതാ ആ അമ്മ രാവിലെ തൻ്റെ കാര്യങ്ങൾ കഴിഞ്ഞാൽ പൂജാപുഷ്പങ്ങളുമായിട്ട് ആ ക്ഷേത്രത്തിൽ പോവുകയാണ്. നോക്കൂ, തൊഴുകൈ കുമ്പിളിൽ അമൃതവുമായി മിഴികളിലർഘ്യ തീർത്ഥവുമായി,
തൊഴുകൈ കുമ്പിളിൽ അമൃതവുമായി മിഴികളിലർഘ്യ തീർത്ഥവുമായി.
തൊഴുകൈ കുമ്പിളിൽ അമൃതവുമായി മിഴികളിലർഘ്യ തീർത്ഥവുമായി,
തൊഴുകൈ കുമ്പിളിൽ അമൃതവുമായി മിഴികളിലർഘ്യ തീർത്ഥവുമായി.
ചന്ദ്രകലാധര സന്നിധിയിൽ
ചന്ദ്രകലാധര സന്നിധിയിൽ
ചന്ദ്രാമണി ദേവി നിൽപ്പൂ, ചന്ദ്രാമണി ദേവി നിൽപ്പൂ. ആ അമ്മയുടെ പതിവ് പരിപാടിയാണത്. എന്നും അമ്പലത്തിൽ തുളസീദളങ്ങളും പൂജാപുഷ്പങ്ങളുമായിട്ട് സർവേശ്വരനെ ചെന്ന് പൂജിക്കും. എന്ത് മനോഹരമായ കാഴ്ച.
ഒരു കാലത്ത് നമ്മുടെ ഗ്രാമാന്തരീക്ഷങ്ങളിൽ വീട്ടുമുറ്റങ്ങളെ ഇന്നൊരു ജഡ്ജി അദ്ദേഹം പറഞ്ഞു, കണ്ണിന് കോൾമയിൽ കൊള്ളുന്ന അനർഘ നിമിഷങ്ങൾ കാഴ്ചവെച്ചതാണ് നമ്മുടെ ഗ്രാമീണ മേഖലകൾ. 7:30 വെളുപ്പോടെ ഉണർന്നു നിറദീപമാലകളോടെ പീലിപ്പൂം കാർമുടിയിൽ തുളസിക്കതിരോടെ പ്രിയമാനസനുടെ കട്ടിലിനരികിലാ പ്രിയ നിൽക്കുന്നു രാവിലുഷപ്പുന്താരം പോലെ. ഒരു വീട്ടമ്മ 7:30 വെളുപ്പിനുണർന്ന് ശുദ്ധികർമ്മങ്ങൾ ചെയ്ത് ആ നീടിടംപെട്ട കാർകൂന്തലിൽ ഒരു തുളസിക്കതിരും ചൂടി തൻ്റെ ഭർത്താവിൻ്റെ കട്ടിലിനരികിൽ പോയിട്ട് ഭവാൻ എഴുന്നേറ്റാലും എന്ന് പറയുന്ന ആ രംഗം ഒന്ന് നിങ്ങൾ ഭാവന ചെയ്തു നോക്കൂ. എന്ത് ഹൃദയകാരിയായ രംഗം! ഇന്നോ സ്വപ്നത്തിൽ പോലും കാണാൻ പ്രയാസമാണ്.